Dream Learning Malayalam, let's go. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല? തുളസിയില, മല്ലിയില, പേരയില, പനിക്കൂർക്ക. ഉത്തരം പേരയില. നല്ല കൊളസ്ട്രോൾ കൂടാൻ കഴിക്കേണ്ടത് ഏത്? സസ്യ എണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ, വേപ്പില എണ്ണ, ഉണക്കമുന്തിരി. ഉത്തരം ഉരുക്ക് വെളിച്ചെണ്ണ. പാമ്പിൻ വിഷത്തിന്റെ നിറം? മഞ്ഞ, കറുപ്പ്, നീല, പച്ച. ഉത്തരം മഞ്ഞ. കുറ്റിക്കാടുകളുടെ നാട് എന്ന് പേരിനർത്ഥമുള്ള സംസ്ഥാനം? കർണാടക, ജാർഖണ്ഡ്, നാഗാലാൻഡ്, ഹരിയാന. ഉത്തരം ജാർഖണ്ഡ്. താപവ്യത്യാസം അറിഞ്ഞ് ഇര തേടുന്ന ജീവി? അരണ, പല്ലി, പാമ്പ്, എലി. ഉത്തരം പാമ്പ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം? റയോൺ, പോളിസ്റ്റർ, സിൽക്ക്, പരുത്തി. ഉത്തരം പരുത്തി. വിമാനത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം? Duralumin, iron, tungsten, zinc. ഉത്തരം ഡ്യൂറാലുമിൻ. മുതലയുടെ മുട്ട ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കുന്ന രാജ്യം? Philippines, Netherland, Austria, Germany. ഉത്തരം ഫിലിപ്പൈൻസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, ഗോവ, ബീഹാർ. ഉത്തരം രാജസ്ഥാൻ. ഭൂമിയിൽ ലഭ്യമായ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? ഡയമണ്ട്, ചെമ്പ്, ഇരുമ്പ്, സ്വർണം. ഉത്തരം ഡയമണ്ട്. നിങ്ങളുടെ സ്കോർ കമൻറ്റിൽ അറിയിക്കൂ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.